നമ്മളിൽ പലരും കറുത്ത ചരട് ഉപയോഗിക്കുന്നവരാണ്. ദൃഷ്ടിദോഷത്തെ അകറ്റാനും ഭയമില്ലാതാക്കാനുമൊക്കെ കറുത്ത ചരടിന് കഴിവുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. പലരും പൂജിച്ചും മന്ത്രങ്ങൾ ഉരുവിട്ടുമൊക്കെ സമയവും കാലവുമൊക്കെ നോക്കി കറുപ്പ് ചരട് ധരിക്കുന്നവരുമുണ്ട്. ഫാഷൻ്റെ ഭാഗമായും ചിലരെങ്കിലും കറുപ്പ് ചരട് ധരിക്കാറുണ്ട്. എന്നാൽ കറുപ്പ് ചരട് മിക്കവരും ധരിക്കുന്നത് എന്തെങ്കിലും ഒരു ഗുണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഗുണം പ്രതീക്ഷിച്ചുകൊണ്ട് ധരിക്കുന്ന കറുപ്പ് ചരട് ചിലർക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് നൽകുക എന്നതാണ് വാസ്തവം. ആർക്കെല്ലാമാണ് കറുപ്പ് ചരട് ധരിക്കാൻ പാടില്ലാത്തത് എന്ന് നോക്കാം. പ്രധാനമായി രണ്ട് രാശിക്കാർക്കാണ് കറുപ്പ് ചരട് ഉപയോഗിക്കാൻ പാടില്ലാത്തത്. മേടം രാശിക്കാരും വൃശ്ചികം രാശിക്കാരും കറുപ്പ് ചരട് വളരെ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. ഈ രാശിക്കാർക്ക് കറുപ്പ് ചരട് ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തവം. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയ്ക്ക് അനിഷ്ടകരമായ ഒരു നിറമാണ് കറുപ്പ്. അതിനാൽ തന്നെ കറുപ്പ് നിറം ഉപയോഗിക്കുന്നതും കറുത്ത നൂൽ ധരിക്കുന്നതുമൊക്കെ ഇത്തരക്കാരുടെ, അതായത് ഈ രാശിക്കാരുടെ, മേടം രാശിക്കാരുടെ ജീവിത പ്രശ്നങ്ങളെ കൂട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ചൊവ്വാഗ്രഹത്തിൻ്റെ വിപരീത ഫലങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരുമെന്നും കരുതപ്പെടുന്നു. ജീവിതത്തിൽ പ്രശ്നങ്ങളും ദുഃഖവും പരാജയവുമൊക്കെ ഇതിലൂടെ വർദ്ധിക്കുന്നു എന്നും പറയപ്പെടുന്നു. ജോലി, സാമ്പത്തിക കാര്യങ്ങൾ ഇവയിലെല്ലാം നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. മേടം രാശിക്കാരെ പോലെ തന്നെ വൃശ്ചികം രാശിക്കാരും കറുത്ത നിറവും കറുത്ത ചരടുമൊക്കെ ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. കാരണം വൃശ്ചികം രാശിയുടെ അധിപനും ചൊവ്വയാണ്. അതിനാൽ തന്നെ ചൊവ്വയ്ക്ക് അനിഷ്ടകരമായ കറുത്ത നിറം വൃശ്ചികം രാശിക്കാർ ഉപയോഗിക്കുന്നത് നല്ലതല്ല. അതായത് ജീവിതത്തിലെ നല്ല കാര്യങ്ങൾക്കൊക്കെ പലപ്പോഴും തടസ്സം നേരിടാൻ കറുത്ത നിറം ഇവർക്ക് കാരണമാകും എന്ന് പറയപ്പെടുന്നു. അതേസമയം തന്നെ വൃശ്ചികം രാശിക്കാർക്ക് ചുവന്ന നിറത്തിലുള്ള ചരട് ഉപയോഗിക്കുന്നത് അതീവ ഗുണകരമാണ് താനും. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവരാണ് മേടം രാശിയിലുള്ളവർ. വിശാഖത്തിന്റെ ഒടുവിലത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട എന്നിവയാണ് വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. കറുപ്പ് ചരട് ധരിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടാകുന്ന ചില രാശിക്കാരുമുണ്ട്. ജ്യോതിഷപ്രകാരം കറുപ്പ് നിറം ശനിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. കറുത്ത ചരട് ധരിക്കുന്നവർക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദോഷഫലങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും എന്നും കരുതപ്പെടുന്നു. തുലാം, കുംഭം രാശിക്കാർ കറുത്ത ചരട് ധരിച്ചാൽ അവർക്ക് ഗുണഫലങ്ങൾ കിട്ടും എന്നും കരുതപ്പെടുന്നത്. അവർക്ക് കറുപ്പ് ചരട് ധരിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നത്. ചൊവ്വാഴ്ച ദിവസം വലതുകാലിൽ ഒരാൾ കറുപ്പ് ചരട് ധരിച്ചാൽ അയാളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നും കരുതപ്പെടുന്നു. മാത്രമല്ല, കറുത്ത ചരട് ശരീരത്തിൽ ധരിക്കുന്നതിലൂടെ പോസിറ്റീവ് എനർജി ഉണ്ടാവുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കൈത്തണ്ടയിൽ ധരിക്കുന്നതിനായി കെട്ടുകളിട്ട ശേഷം ഉപയോഗിക്കുന്നതാണ് ഉത്തമം. 2, 4, 6 അതുമല്ലെങ്കിൽ 8 തവണകളിൽ കെട്ടുകളിട്ട ശേഷം ധരിക്കുന്നതാണ് നല്ലത്. കറുത്ത ചരട് കൈത്തണ്ടയിൽ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മറ്റു നിറത്തിലുള്ള നൂലുകൾ അതിന് ഒപ്പം കെട്ടാതിരിക്കുന്നതാണ് ഉത്തമം. ശനിയാഴ്ചകളിലും കറുത്ത ചരട് ധരിക്കുന്നത് ഉത്തമമാണ്. കറുപ്പ് നിറം ശനിയുടെ പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്.
ഒരു നാരങ്ങ കറുപ്പ് ചരടിൽ കെട്ടി വാതിലിൽ തൂക്കുകയാണെങ്കിൽ ആ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയുടെ പ്രവേശനം ഉണ്ടാകുകയില്ല എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത്തരത്തിൽ ശരിയായ രീതിയിൽ കറുപ്പ് ചരട് ഉപയോഗിക്കുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഒരാൾക്ക് നൽകുക.